എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഡിസൈനർ ഹാൻഡ് വർക്ക് കുർത്തിയുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് കേട്ടാൽ ശരിക്കും നിങ്ങൾ ഷോക്കായി പോവും. അത്രയ്ക്ക് അഫോർഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് നല്ല നാല് കളറുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ ഡയറക്റ്റ് വന്ന് മെസ്സേജ് അയക്കില്ല, നമുക്ക് അതുവഴി ഓർഡർ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതുകൂടി നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പം നമ്മൾ ഫസ്റ്റ് കളറ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടീൽ ബ്ലൂ ആണ്. വൈഡായിട്ട് വരുന്ന സ്ക്വയർ നെക്കാണ്, നല്ല വൈഡ് നെക്കാണ്. Large to three X L വരെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ദേ കണ്ടോ, ഇതിലെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, നല്ല ലെങ്തിലാണ്. ഷോൾഡർ തൊട്ട് ഈ ഒരു പോർഷൻ വരെ സിൽവർ കളറിലെ കട്ട് ബീഡ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സും അതിനോടൊപ്പം ഗോൾഡൻ കളറിലെ സീക്വൻസും കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ടു സൈഡിലും ദേ ഇതുപോലെയാണ് കേട്ടോ. Large to three X L ആണ്. രണ്ടാമത്തെ കളറ് പറ കളറ് നല്ല ഭംഗിയിൽ വരുന്ന കോഫി ബ്രൗൺ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കോഫി ബ്രൗൺ ആണ്. എന്നോട് എപ്പോഴും നിങ്ങൾ പറയുന്ന ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് വൈഡ് നെക്കാണ്. അപ്പോൾ ആ വൈഡ് നെക്ക് നല്ല പോലെ ഈ ഒരു കുർത്തിയിൽ നമ്മൾ യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. അതെ, ലാസ്റ്റ് ഇതിന്റെ ലൈനിങ് നോക്കുക, ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മൂന്നാമത്തെ കളറ് പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതേപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന റാണി പിങ്ക് കളറാണ്. ഇതേ കണ്ടല്ലോ, നല്ല ഡാർക്ക് റാണി പിങ്ക് കളർ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ആണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിടുക, ഫേസ്ബുക്കും ഇൻസ്റ്റയും ഫോളോ ചെയ്യുക. നമുക്ക് വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഫോർ ഡബിൾ നയനിന് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം നമുക്ക് നമുക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുമുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.